കാലപ്പഴക്കം മൂലം ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് പത്തനംതിട്ട ഉള്ളന്നൂർ സർക്കാർ LP school കെട്ടിടം. പുതിയ കെട്ടിടമെന്ന ആവശ്യം സർക്കാരിന് മുന്നിലെത്തിയിട്ട് വർഷങ്ങളായിട്ടും ഒരു പരിഹാരവുമില്ല.
അപകട ഭീതിയിലാണ് ഓരോ ദിവസവും കുട്ടികൾ ക്ലാസ് മുറികളിൽ കയറുന്നത്.
DVNSS LP school കെട്ടിടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 60ഓളം കുട്ടികളാണ് നിലവിൽ സ്കൂളിൽ പഠിക്കുന്നത്. മുൻഭാഗത്തു നിന്ന് നോക്കിയാൽ സ്കൂൾ കെട്ടിടത്തിന് ഒരു കുഴപ്പവും തോന്നില്ല. കെട്ടിടത്തിന്റെ പിന്നിലേക്ക് ചെന്ന് നോക്കിയാൽ പരിതാപകരമായ അവസ്ഥ മനസ്സിലാകും. കാലപ്പഴക്കത്തിൽ ബലക്ഷയം വന്ന് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള ഭിത്തി. കെട്ടിടത്തിന് താങ്ങ് നൽകാൻ നിർമ്മിച്ച തൂണുകളും വിണ്ടുകീറി തുടങ്ങി.
ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ടേ ഭയങ്കര മഴയാണ്. ഈ മഴയ്ക്ക് ഈ ബലക്ഷയമുള്ള ഈ കെട്ടിടത്തിൽ കുഞ്ഞുങ്ങളെ വിട്ട് പഠിപ്പിക്കുന്ന കാര്യം വലിയ പ്രയാസമാണ്. 150 കുട്ടികൾ ഒരു 3-4 വർഷം മുമ്പ് പഠിച്ച സ്കൂളാണ്. ഇപ്പം ഇവിടെ 50 പിള്ളേർ, 52 പിള്ളേരെ മറ്റേ ഉള്ളൂ. ഇത് ഭയങ്കര അപകടത്തിൽ നിൽക്കും. കാരണം 100 അടി നീളത്തോളം ഉണ്ട് ഈ കെട്ടിടത്തിന്. ഇത് ഏത് നിമിഷവും അടിക്ക് പണ്ട് കാട്ടുകല്ലിട്ടൊക്കെ ഉറപ്പിച്ച കെട്ടിടമാണ്. ഇത് ഏത് നിമിഷവും തറയപ്പോവാം. ഈ കുഞ്ഞുങ്ങളെ വിട്ടേച്ച് ഞാൻ വളരെ ഭയന്നാണ് വീട്ടിലിരിക്കുന്നത്. എപ്പോഴെങ്കിലും ഫോൺ വരുന്നു ഫോൺ വരുന്നു നോക്കിയിരിക്കും.
വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിന് കുളനട പഞ്ചായത്ത് ഫിറ്റ്നസ് നൽകിയിട്ടുണ്ട്. അടുത്ത വർഷം കെട്ടിടത്തിന് ഫിറ്റ്നസ് ലഭിച്ചേക്കില്ല എന്ന മുന്നറിയിപ്പോടെയാണ് ഇത്തവണ ഫിറ്റ്നസ് നൽകിയത്.
ഈ കഴിഞ്ഞ വർഷം നമ്മൾ AE വന്ന് പരിശോധിച്ചിരുന്നു. അപ്പോൾ AE പരിശോധിപ്പിച്ചത് സൂചിപ്പിച്ചിരുന്നു, ഇത് ഇനി ഈ കാലപ്പഴക്കമുണ്ട്, അതേപോലെ തന്നെ കാലാവസ്ഥ വളരെയേറെ പ്രതികൂലമായ കാലാവസ്ഥയാണ്, വരും വർഷങ്ങളിൽ ഫിറ്റ്നസ് കിട്ടാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് അടിയന്തരമായൊരു ബിൽഡിംഗ് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഫിറ്റ്നസ് കിട്ടിയിരിക്കുന്നത്. വരും വർഷങ്ങളിൽ അത് ബുദ്ധിമുട്ടായി മാറുമെന്ന് AE സൂചിപ്പിച്ചിട്ടുണ്ട്.
2022-ൽ സ്ഥലം MLAയും മന്ത്രിയുമായ വീണ ജോർജിന് നിവേദനം നൽകി. പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും. പക്ഷേ ഇതുവരെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. വിഷയത്തിൽ അടിയന്തര ഇടപെടലാണ് രക്ഷിതാക്കളും നാട്ടുകാരും പ്രതീക്ഷിക്കുന്നത്. AV Jayasankar, 24, Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.